നമ്മൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർമ്മ ബ്രിഡ്ജ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ബർമ്മ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യം ആ, കെട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർമ്മയിലെ ക്വായ് എന്ന് പറയുന്ന ഒരു നദിക്ക് കുറുകെയാണ്. അത് വേൾഡ് വാർ സെക്കൻഡ്, അതായത് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ജപ്പാനീസ് ആൾക്കാരാണ് ഇത് കെട്ടിയതെന്നാണ് പറയപ്പെടുന്നത്. ആ, അന്ന് ഏതാണ്ട് വലിയ റെയിൽ വരെ ഇതിനകത്ത് ഓടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഇതിന് താഴെ ഇപ്പൊ നമ്മൾ ചവിട്ടിയേക്കുന്ന ഒരു റോപ്പാണ്. അതിന്റെ താഴെ താഴെ രണ്ട് റോപ്പ് ഇട്ടിട്ട് പാലം പോലെ ചെയ്യാൻ സാധിക്കും. അത് ഈ ഇരുമ്പ് റോപ്പ് കൊണ്ടൊക്കെ ചെയ്ത് കഴിയുമ്പം ട്രെയിൻ വരെ അവർ ഓടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമ്മളിത് ഉപയോഗിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രളയം പോണക്കുള്ള സംഗതികൾ വരികയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലാൻഡ് സ്ലൈഡ് പോണക്കുള്ള കാര്യങ്ങൾ വരികയോ ചെയ്താൽ, ഇപ്പം നമുക്ക് ഒരു പ്രദേശം ഒറ്റപ്പെട്ടു പോവുകയാണ്. ഇപ്പോൾ കാരണം ചിലപ്പോൾ പാലങ്ങൾ തകർന്നു പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ വഴികൾ ചിലപ്പം സ്ലൈഡ് ലാൻഡ് സ്ലൈഡ് വന്ന് പോകുന്നതായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ തുരുത്തിൽ ഒറ്റപ്പെട്ടു പോയ ആൾക്കാരെ നമ്മൾ പുറം ലോകത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് എത്തിക്കണം. അപ്പം നമുക്ക് ഒരാളോ രണ്ടുപേരൊക്കെ ആണെങ്കിൽ നമുക്ക് സിപ്പ് ലൈനൊക്കെ അടിച്ച് നമുക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ ഒരുപാട് ആൾക്കാരും സാധാരണക്കാരായ ആൾക്കാരും ആണെങ്കിൽ നമുക്കിത് എത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ നമ്മളുടെ കയ്യിലുള്ള റോപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ ബർമ്മ ബ്രിഡ്ജ് ചെയ്യുന്നത്. അപ്പം ഇതിന് മേളിൽ രണ്ട് റോപ്പുണ്ട്. നമ്മൾക്ക് കൈ പിടിച്ച് പോകാനായി നമ്മുടെ കൈവരി പോലെ രണ്ട് റോപ്പുണ്ട്. താഴെ ഫൂട്ട് റോപ്പ് എന്ന് പറയുന്ന ഒരു റോപ്പുണ്ട്. അതുവഴിയാണ് നമ്മൾ നടക്കുന്നത്. അതിന്റെ ആ ആ, ഏതാണ്ട് സിക്സ് ആഗ് രീതിയിൽ കാണുന്ന ആ ത്രികോണം മുളക്കം നമ്മൾ കാണുന്ന ഭാഗത്തിന്റെ സെൻട്രലായിട്ട് നമ്മൾ ചവിട്ടണം. അപ്പം നമ്മുടെ കാല് തെന്നിപ്പോകില്ല. അല്ലാതെ നമ്മൾ റോപ്പിൽ മാത്രം ചവിട്ടിയാൽ ഈ പരിചയമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് തെന്നിപ്പോകും. നമ്മൾ ട്രെയിനിന്റെ ആൾക്കാരാണെങ്കിൽ വിഷയമില്ല. അല്ലാതെ സാധാരണക്കാർ വരുമ്പോൾ ഈ രണ്ട് വി പോണക്കുള്ളതിന്റെ നടുക്കാണ് നമ്മൾ കാലിന്റെ പകുതി കൊണ്ടാണ് ചവിട്ടുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് നടക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിത് നിലവിൽ നമുക്ക് വലുതായിട്ടെങ്ങും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ലെങ്കിൽ കൂടിയും നമ്മളിത് നാഗ്പൂരിൽ പോയാലും അല്ലെ മറ്റുള്ളിടത്തൊക്കെ പോയി നമ്മൾ ഈ സാധനങ്ങളെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് നമുക്ക് ചില സാഹചര്യങ്ങൾ ഉപയോഗിക്കുന്നത്. ഇപ്പം സിപ്പ് ലൈനാണ് നമ്മൾ വയനാട് ദുരന്തത്തിൽ നമ്മൾ അടിച്ചത്. അപ്പം ഇതേപോലെ സിപ്പ് ലൈനോ അല്ലെങ്കിൽ ബർമ്മ ബ്രിഡ്ജോ, ഇത് തന്നെ തന്നെ മറ്റൊരു വകഭേദമുണ്ട് കമാൻഡോ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അത് ട്രെയിൻഡ് ആൾക്കാർക്ക് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അത് രണ്ട് റോപ്പേ ഉള്ളൂ. അത് ട്രെയിനിങ് കിട്ടിയ ആൾക്കാർക്ക് അതുവഴി കടന്ന് അപ്പുറം പോകാം. അത് രക്ഷാപ്രവർത്തനത്തിന് പോകാം. സാധാരണക്കാർക്ക് ഉപയോഗിക്കാനാണ് നമ്മൾ ബർമ്മ ചെയ്തത്. ഇതെന്ന് പറഞ്ഞപ്പോൾ ഒരു മിനിയേച്ചറാണിത്. കാര്യം ഇത് നമ്മൾ കുറഞ്ഞ ദൂരത്തിലാണ് അടിച്ചിരിക്കുന്നത്. ഇത് രണ്ടു തരത്തിൽ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ തന്നെ കെട്ടിയിരിക്കുന്നത്. കാരണം നമുക്ക് രണ്ട് സൈഡിലും മരമുണ്ടെങ്കിൽ പിടിച്ച് കെട്ടാം. രണ്ട് സൈഡിലും മരമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സൈഡ് മരമാണെങ്കിൽ ദാണ്ട് ഇത് പോണക്കലത്തെ നമുക്ക് ഇരുമ്പ് ഏഹ്, തൂണുകൾ ഉപയോഗിച്ചിട്ട് ഏഹ്, ഈ ഷിയർ എന്ന് പറയുന്ന, ഇതിന്റെ പേര് ഷിയർ എന്നാണ്. ഇതിനെ ഷിയർ അടിച്ചിട്ട് നമുക്ക് വലിച്ചു കെട്ടി നമുക്കൊരു സൈഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളൊരു ഇതിവിടെ ഈ എന്താണ് നമ്മളെ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രദർശന വിപണന മേളയാവുന്നു. സ്വാഭാവികമായിട്ടും ആ, സർക്കാരിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള നിലയിൽ, ജനങ്ങൾക്ക് കൊടുക്കുന്ന സേവനം എന്നുള്ള നിലയിൽ നമ്മളിത് ജനങ്ങളെ പരിചയപ്പെടുത്തുക. പിന്നെ ഇത് അവർക്ക് കയറി നോക്കാം. അപ്പം നിങ്ങൾക്ക് ഇവരുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണും. അപ്പം നമ്മളുടെ ഒരു എന്താ പറയുന്നത്, ജനങ്ങളിലൊക്കെ നമ്മൾ കൊടുക്കുന്ന സേവനങ്ങളിൽ ഒരുപാട് സേവനങ്ങൾ. നമുക്ക് സ്റ്റാളുണ്ട് ഇവിടെ, നാൽപ്പതാം നമ്പർ സ്റ്റാളുണ്ട്. അതിൽ പക്ഷെ നമുക്ക് ഒരുപാട് ഉപകാരം, നമുക്ക് ആ സ്റ്റാൾ ഉൾക്കൊള്ളുന്നതിനെക്കാട്ടി കൂടുതൽ സാ- സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മളതവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. പിന്നെ ആൾക്കാർക്ക് നമ്മൾ സ്റ്റേ നമ്മുടെ സ്റ്റാളിൽ വന്നു കഴിയുമ്പോൾ ജീവൻ രക്ഷ, അതായത് ഫസ്റ്റ് എയ്ഡ്, അതായത് സി പി ആർ, നമ്മളൊരാൾ അറ്റാക്ക് വന്നാൽ അല്ലെ കുഴഞ്ഞു വീണാൽ എങ്ങനെയാണ് രക്ഷിക്കുന്നതെന്നുള്ള നമ്മൾ first aid C P R പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചോക്കിങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ സ്റ്റാളിലേക്ക് നിങ്ങൾക്ക് സന്ദർശിക്കാം. ഇതൊക്കെ വെച്ച് ആ, വലിയ സന്തോഷം.
എങ്ങനെ ഉണ്ടായിരുന്നു ഇതിലിപ്പം?
നല്ല പുതിയൊരു അനുഭവമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കയറുന്നത്. ആദ്യം കയറുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ അങ്ങ് പോയപ്പം ഈസിയായി. കുഴപ്പമില്ല. ഇനി നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ഹെൽപ്പ് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. വലിയതായിട്ടൊന്നും ചെയ്തില്ലേലും ചെറുതായിട്ടൊരു ഹെൽപ്പ് നമ്മളാൽ കഴിയുന്ന. ആ, അതെ, അതെ, അതെ. പക്ഷെ ഇവരുടെ റിസ്ക് ഭയങ്കര, സമ്മതിച്ചിരിക്കുക.